പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് എൻ്റെ പ്രിയപ്പെട്ടവരെ വീണ്ടും എല്ലാ ദിവസവും നമ്മളെ കർത്താവിൽ കണ്ടിട്ട് ഒരു ഭയങ്കരമായ ദൈവാനുഗ്രഹത്തിൻ്റെ കാലഘട്ടമാണ് നിങ്ങളിത് ഈ ശുശ്രൂഷ മുടങ്ങാതെ കൂടുന്നതിൽ സന്തോഷമുണ്ട് കാര്യം ദൈവാനുഗ്രഹത്തിൻ്റെ തൊഴിൽ തുടർച്ചയാണത് അതിൽ ഗ്യാപ്പ് വിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഓക്കെ ലെറ്റ്സ് കം ടു ദി പ്രേയർ പ്രാർത്ഥന അമ്മേ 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 പരിശുദ്ധ കൃപാസനത്തിൽ കൃപാസനത്തിൽ വരാൻ പോകാനും മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ വേളയിൽപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും മധ്യശം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പരിശുദ്ധ ജപമാല സകല കൃപാസനോട് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയമം നിയോഗം പറയുക നിങ്ങളുടെ ബാലം ലഘൂകരിക്കാൻ വേണ്ടിയാണ് കർത്താവിശ്വാസം അതുകൊണ്ടുതന്നെ വിശ്വാസത്തോടെ പറയണം നിയോഗം മാലാവധി ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് വേണ്ടി ഈശ്വര അത്ഭുത പ്രവർത്തിക്കുകയും നിങ്ങളുടെ കൂടെ സാന്നിധ്യം നൽകുകയും ചെയ്യാം ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ മാനസികാവസ്ഥ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ കർത്താവിൻ്റെ തിരുസന്നിധി വരുമ്പോൾ എല്ലാം പരിഹരിക്കുന്നതിൻ്റെ മുമ്പിലായി നിൽക്കുന്നതിനുള്ള ബോധമാണ് നമ്മുടെ സന്തോഷം കർത്താവ് ഞങ്ങൾ വ്യത്യസ്തങ്ങളായ ജീവിത ഭാരങ്ങളുമായിട്ടാണ് എഴുന്നേറ്റ് വരേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അനേകമാണ് ഞങ്ങളേക്ക് തന്നെ ഞങ്ങളുടെ കഴിവ് കൊണ്ടത് പരിഹരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ദരിസന്ധി മാധ്യസ്ഥയിലെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങളെ ശരണം വെക്കുന്നത് കർത്താവ് നിന്ന് ശരണം വെക്കുന്ന അങ്ങയുടെ മക്കളോട് നീ കൃപ തോന്നണം കർത്താവ് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല അത് നിൻ്റെ കൃപ കൊണ്ട് തന്നെയാണ് നിൻ്റെ കൃപ കൊണ്ടെന്ന് വെച്ചു കഴിഞ്ഞാൽ നിൻ്റെ പിതാവ് നിന്നിൽ പ്രസാദിച്ചതാണ് ഞങ്ങളുടെ കൃപയെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഈശോയെ നിൻ്റെ നാമത്തിനൊന്ന് മഹത്വം ഉണ്ടാകട്ടെ ഈ നാളു ദൂരെ ഞങ്ങൾ സന്ധിച്ചിരുന്നു നന്ദി പറയുന്നു ഇനിയുള്ള ഈ ദിവസത്തിന് അതാ ദിവസം അതാതിൻ്റെ ആയുള്ള ആ ഉത്കണ്ഠകൾ മതി എന്നങ്ങ് പറഞ്ഞുമ്പോഴേ ഇന്നത്തെ ഉത്കണ്ഠകൾ അങ്ങനെ ദുരിസ്ഥന്നിധിയിൽ പരിശുദ്ധ അമ്മയും മുഖേന സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് പലതരത്തിൽ ഉത്കണ്ഠകളുണ്ട് തലമുടി കൊഴിഞ്ഞു പോകുന്നവർ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അത് അവരുടെ മുഹോ അപ്പം തന്നെ മാറും അപ്പം അതുപോലെ തന്നെ കുഞ്ഞാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും അവർക്ക് അതെല്ലാം വലുതാണ് അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ എല്ലാ ദുഃഖങ്ങളും പീഡകളും ഞെരുരിക്കങ്ങളും ഉത്കണ്ഠകളും കർത്താവ് നിൻ്റെ തിരുസ്ഥനിധിയിൽ ഈ പ്രഭാതത്തിൽ സമർപ്പിക്കാൻ ഞങ്ങൾക്ക് ഇടയാക്കിയത് നന്ദി പറയുന്നു കർത്താവ് നിൻ്റെ തിരുമുറിവാറിന് വലതുകരം അങ്ങയുടെ മുമ്പിൽ നമ്മ നമ്മുടെ ശുരസ്കരായി നിൽക്കുന്ന അങ്ങയുടെ മക്കളെ നിൻ്റെ തിരുമുറിവാറിന് വലതു കരം അണിപ്രതാർന്ന അത്ഭുതകരം കർത്താവ് നീ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത കൃപാസൺ അൽത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇപ്പോൾ അങ്ങനെ ദുരുസ് സന്നിധിയിൽ നിയോഗം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരിക്കുന്ന എല്ലാ മക്കളും അടുപ്പിണർ പോലും വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളെയൊക്കെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാരണങ്ങൾ ആവശ്യിക്കട്ടെ കർത്താവിന് മുഴക്കെടുന്ന് ഒഴുകുന്ന വിശുദ്ധമായ രക്തം നിങ്ങളുടെ മേൽ തളിക്കപ്പെടട്ടെ കർത്താവിന് തിരുവിലാൽ ഒഴുകുന്ന വിശുദ്ധമായ രക്തം നിങ്ങളുടെ മേൽ ചിന്തപ്പെടട്ടെ ദൈവത്തിൻ്റെ ഉന്നതമായ നാമത്തിൽ സകലവിധ പാപങ്ങളും സകലവിധ ഭാരങ്ങളും യേശുക്രസ് നാമം നീങ്ങിപ്പോകട്ടെ കർത്താവ് അന്ധന കാശ് നൽകുവനെ ഖേഡനെ കേൾ നൽകവനെ ഊമനെ സംഭാഷണം നൽകവനെ മഹോസുപ്പിടുത്തവനെ തവാര മരിച്ചു ഉയർപ്പിച്ചവനെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ യാത്രകളിലെല്ലാം കണ്ടുമുട്ടുന്ന വ്യക്തികളെ ഈശ്വര നാമ്പത്തെ അനുകരിക്കപ്പെടട്ടെ ഞങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ ഈശ്വര നാമത്തിന് അനുകരിക്കപ്പെടട്ടെ ഞങ്ങളെ ചെന്നെത്തുന്ന സ്ഥലങ്ങൾ ഇടങ്ങൾ സന്ദർശിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന സംഭാഷണ വിഷയങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് നിറയട്ടെ എൻ്റെ കർത്താവരുന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്ന് രാത്രി ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചു കൊണ്ട് ഞങ്ങളെ കർത്താവിശ്രമത്തിൽ പ്രവേശിക്കുന്നവരെ ദൈവത്തിൻ്റെ കരണം നിങ്ങളാവാസിക്കട്ടെ നിത്യം പിതാപുത്രനും പരിശുദ്ധാത്മാവശ്വര വിശ്വസനെ നയിക്കും ആമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്ന കേൾക്കുന്ന സുവിശേഷം ഇത് നമുക്കറിയാം ഇന്ന് ആൾക്കാരൊക്കെ ഇതിനെ വിളിക്കുന്നത് അനുദിനാനുഗ്രഹ പ്രാർത്ഥന എന്നതിനേക്കാൾ ഉപരി അവർ ഡെയിലി ബ്രെഡെന്നാണ് വലിയ രസമുള്ള പേരാണ് കർത്താവ് ഈ ഈ ശുശ്രൂഷ ആരംഭിച്ച ദിവസം തന്നെ തന്ന പേരാണ് ഡെയിലി എന്ന് നേരെ ഒത്തിരി പങ്ക്തികളുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പക്ഷെ ഇതിൻ്റെ പേര് അവർ ഡെയിലി ബ്രെഡെന്നാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് നമ്മൾ പ്രാർത്ഥനയിൽ അനു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ആ ഡെയിലി ബഡിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സുവിശേഷം വായിക്കാൻ പോണത് പന്ത്രണ്ട് അമ്പത് പന്ത്രണ്ടാമത്തെ അമ്പതാം ഭാഗ്യം വായിക്കാം എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട് എനിക്ക് ഒരു സ്നാനം അത് നിവൃത്തിയാകോളം അത് നിവൃത്തിയാകും ഞാൻ എത്ര അപ്പോഴേ ഈ ഞെരുക്കുക വന്നാലേ അത് സ്നാനമായിട്ട് സ്വീകരിക്കണം എന്നാ പറയണ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിലെ ജ്ഞാനസ്ഥാനത്തിൻ്റെ പേര് എന്താ ചില രാജ്യങ്ങളൊക്കെ വിളിക്കണമെന്ന് പറയുന്നത് എൻഗ്രേസ്മെൻ്റ് എന്നാണ് എൻഗ്രേസ്മെൻറ്റ് ചിലർ പറയും ക്രിസ്ത്യനൈസ് എന്ന് പറയും ചില രാജ്യങ്ങളിൽ ജ്ഞാനസ്ഥാനത്തിൽ ക്രിസ്ത്യനൈസിങ് എന്ന് പറയും ചില രാജ്യങ്ങളിൽ ജ്ഞാനസ്ഥാനത്ത് എൻഗ്രേസ്മെൻ്റ് എന്ന് പറയും ബാപ്റ്റിസമാണ് ഉദ്ദേശിക്കുന്നത് പക്ഷേ ഈ ക്രിസ്റ്റ്യനൈസിംഗ് ആയാലും ബാപ്റ്റിസം ആയാലും എൻഗ്രേസ്മെൻ്റ് ആയാലും നടക്കണ സംഭവം എന്താണ് നമ്മളെ കൃപയാൽ ബലപ്പെടുത്തുന്നു എന്നുള്ളതാണ് സത്യം എന്നു വെച്ചാൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് പക്ഷെ അത് എപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ പറയുന്ന ഒരു ജടികമായ സന്തോഷത്തിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിലല്ല പിന്നെ എന്താണ് ഞെരിക്കങ്ങളിലാണ് കർത്താവ് ഞെരുക്കത്തെ വിളിച്ച് ഞെരിക്കുമെന്നല്ല പിന്നെ നമ്മളെന്തിനായിരുന്നു ഞെരിക്കണേ കർത്താവ് ഞെരുക്കത്തെ വിളിച്ച് ഞെരിക്കുമെന്നല്ല പിന്നെ നമ്മളെന്തിനാണ് അതിനെ ഞെരുക്കുക എന്ന് പറയുന്നത് കർത്താവ് ഞെരുക്കത്തെ വിളിച്ചത് ജ്ഞാനസ്ഥാനം എന്നാണ് ദറ്റ് മീൻസ് നമ്മുടെ ഓരോ ഞെരുക്കങ്ങളും സാമ്പത്തികമാകാം ശാരീരികമാകാം മറ്റ് വ്യക്തികളിലുള്ള മാനസിക പീഡനമാകാം വാട്ടവർ കൈൻഡ് ഓഫ് ട്രാബിൾസ് ആൻഡ് റിലേഷൻസ് അതെല്ലാം മീൻസ് സിറ്റിക്കൽ ടു പാപ്റ്റിസം അതെല്ലാം കർത്താവിൻ്റെ ജ്ഞാനസ്ഥാനത്തിൻ്റെ തുടർച്ചയാണ് ദാറ്റ് മീൻസ് ജ്ഞാനസ്ഥാന നമ്മുടെ ഞെരുക്കങ്ങൾ ജ്ഞാനസ്ഥാന തുടർച്ചയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് അത് എൻക്രീസ്മെൻ്റെ തുടർച്ചയാണ് എന്നുവെച്ചാൽ കൃപാവർഷത്തിൻ്റെ തുടർച്ചയാണ് അപ്പോൾ ഓരോ സങ്കടം വരുമ്പോഴും ഇത് ധരിക്കും ഞെരുക്കാണെന്ന് പറയരുത് ഞാൻ ഞാൻ സ്ഥാനത്തപ്പെട്ടിരിക്കുന്നോ കർത്താവിനെ എൻഗ്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നോ തുമ്പോൾ നമ്മൾ നന്ദിയോടെയാണ് ക്ലേശങ്ങൾ സ്വീകരിക്കേണ്ടത് ഓക്കെ താങ്ക് യു അപ്പോൾ ഹാവ് എ ഗുഡ് ഡേ കർത്താവ് നമ്മൾ അനുഗ്രഹിക്കട്ടെ ഫ്രീസിലാണ്